Pointing finger for Koyilandy ചേമഞ്ചേരിയിൽ സജീഷ് ഉണ്ണി ശ്രീജിത്ത് മണി സ്മാരക സേവാ സമിതി മന്ദിരത്തിൽ വെച്ച് ഏകദിന ശില്പശാല നടത്തി. ഭാസ്കരൻ കളോത്തിന്റെ അധ്യക്ഷതയിൽ cinema serial artist Kozhikotangadi fame Ramya Vineeth ഉദ്ഘാടനം ചെയ്തു. വടകര പാതിരപ്പറ്റ UP school പ്രധാന അധ്യാപകനും പ്രഭാഷകനുമായ ശ്രീ കൃഷ്ണൻ CP ഏകദിന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കൃഷ്ണനുണ്ണി KP പ്രാർത്ഥനയും അനുപമ C സ്വാഗതവും പറഞ്ഞു. ഗായത്രി VK നന്ദി പറഞ്ഞു. 100-ലധികം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
പ്രധാന അധ്യാപകനായി വിരമിച്ച അദ്ദേഹം പ്രഭാഷണ രംഗത്ത് കഴിവ് തെളിയിച്ച ഒരു വ്യക്തി കൂടിയാണ്. ശ്രീ CP Krishnan മാസ്റ്ററെ സ്നേഹപൂർവ്വം നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിനീത് അവർകളാണ്. ഒരുപാട് ഷോർട്ട് ഫിലിമുകളിലും വെബ് സീരീസുകളിലും ഡോക്യുമെന്ററികളിലും ഒക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഉരുൾ, ചാവു കല്യാണം, താനാര തുടങ്ങിയ ഒരുപാട് ചലച്ചിത്രങ്ങളിലും വേഷം ചെയ്തിട്ടുണ്ട്. നിലവിൽ അവർ കൈരളി ചാനലിലെ കോഴിക്കോട്ട് അങ്ങാടി എന്ന സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ എളാട്ടേരി സ്വദേശി കൂടിയാണ്. നമ്മുടെ നാട്ടുകാരി കൂടിയായ പ്രിയപ്പെട്ട ഈ അഭിനേത്രിയെ സന്ധ്യയുടെ പേരിൽ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും, എന്താ നമ്മുടെ പരിപാടി മാറ്റി വെച്ചുകൂടെ എന്ന്. പക്ഷേ ഇനി നമുക്കൊരു ദിവസം ഇല്ല. ഈ ജൂൺ 2-ാം തീയതി എല്ലാ കലാലയങ്ങളും സ്കൂളുകളും തുറക്കുകയാണ്. അപ്പോൾ പിന്നീട് കുട്ടികളെ കൊണ്ടുവരാൻ വളരെ പ്രയാസം ആയിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇതുവരെ നമ്മൾ ഈ പഠന ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ ഇങ്ങനെയൊരു കാലാവസ്ഥ, അവസ്ഥ, സാഹചര്യം ഇല്ലായിരുന്നു.
ആയിട്ട് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്ക് ആദ്യം ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ വീട്ടിലൊന്നും തീരെ താല്പര്യമില്ല. ആ ഒരു മേഖലയിൽ പോകുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കാര്യം മനസ്സിൽ തന്നെ വെച്ചു. അപ്പോൾ ഈ സ്കൂളുകളിലൊക്കെ നാടകം അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും പങ്കെടുത്തു.
പിന്നെന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് പിന്നെ ഈ ഒരു മേഖലയിലേക്ക് എനിക്ക് തിരിഞ്ഞു നോക്കാനേ സമയം കിട്ടിയില്ല. അങ്ങനെ ഇപ്പം കുറച്ച് കാലങ്ങളായി നമ്മളെ ഉള്ളിൽ കലേനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തായി തീരണം എന്ന് നമുക്ക് പണ്ടേ നമ്മളെ ഉള്ളിൽ വന്നിട്ടുണ്ടാവും. ആ ഒരു സാധനം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാലം അത്രയും നമ്മൾ അതിനു വേണ്ടി എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ അവിടെ എത്തും. അതിനുള്ള ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വീണ്ടും ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരും എന്നുള്ളത്. അങ്ങനെ ഞാൻ എത്തി. ഞാനിപ്പം 4 വെബ് സീരീസ് ചെയ്തു. നമ്മുടെ പ്രമുഖരായിട്ടുള്ള ബിജു സോപാനം, നിഷ സാരംഗ്, പ്രദീപ് ബാലൻ, അങ്ങനെയുള്ള വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ തന്നെയാണ് എനിക്ക് ഫസ്റ്റ് തന്നെ ചാൻസ് കിട്ടിയത്. പിന്നെ ഞാൻ 2 ആൽബം ചെയ്തു. ഷാഫി കൊല്ലം എന്ന് പറഞ്ഞ അവരുടെ കൂടെ ഒരു ആൽബം ചെയ്തു. പിന്നെ ഞാൻ ചെയ്തത് സിനിമയാണ്. താനാരാന്ന് പറഞ്ഞിട്ട് അജു വർഗീസ്, ഷൈൻ ടോം, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അങ്ങനെയുള്ള വലിയൊരു താരനിരയുടെ കൂടെ എനിക്കൊരു ചാൻസ് കിട്ടി. അങ്ങനെ ഞാൻ അതിൽ അഭിനയിച്ചു. പിന്നെ ഉരുൾ, അങ്ങനെയുള്ള കുറച്ച് സിനിമകൾ ചെയ്തു. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് അങ്ങാടി എന്ന് പറഞ്ഞിട്ട് കൈരളി ടിവിയിലുള്ള ഒരു കോമഡി സീരിയലാണ്. ഒരുപാട് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുണ്ട്. അപ്പം എനിക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളോട് ഒക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിൽ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ എത്ര വർഷം കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തും. എന്താ മോൻ്റെ ആഗ്രഹം? എന്താ മോളെ ആഗ്രഹം? എന്താ ആരാവണം ഭാവിയിൽ?
ആരാവണം എന്താ അങ്ങനെന്തെങ്കിലും ഉണ്ടോ?
ഇല്ലേ? അപ്പൊ എന്തായാലും ഒരു കുറച്ച് വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം, ഈ ഒരു സേവാ സമിതി അതിനുവേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് ആ ഒരു ലഹരി നിർമ്മാർജ്ജനം ചെയ്യാൻ നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന് കൂടെ ഞാൻ പറയുന്നു.
ഈ പ്രദേശത്തെ സാംസ്കാരിക രംഗത്ത് അടയാളമിട്ടവരാണ് അവർ രണ്ടുപേരും. അവരെ ഇങ്ങനെ നിരന്തരം ഓർമ്മിക്കപ്പെടണമെന്ന് ഈ പ്രദേശത്തുകാർക്ക് തോന്നുന്നു എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളിൽ നിന്നൊക്കെ വ്യത്യസ്തരായി എന്തൊക്കെയോ ചില സവിശേഷതകൾ അവരിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ, ജീവിക്കുന്ന പ്രദേശത്ത്, ജീവിക്കുന്ന സമൂഹത്തിൽ ഒരു അടയാളം ഇട്ടുകൊണ്ട് കടന്നു പോകാൻ നമുക്ക് എപ്പോൾ സാധിക്കുന്നോ അപ്പോഴാണ് നമ്മുടെ ജന്മം സാഫല്യമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഏതാണ്ട് 16 കോടിയിൽ തരം ജീവജാലങ്ങൾ ഈ ഭൂമുഖത്തുണ്ട്. അതിൽ നിന്ന് മനുഷ്യൻ വ്യത്യസ്തനാകുന്നത് കുറെ കാര്യങ്ങൾ കൊണ്ടാണ്. ആ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ചിലർ വ്യത്യസ്തരാകുന്നു. ആ വ്യത്യസ്തത പുലർത്താനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. എപ്പോഴാണോ വ്യത്യസ്തനായുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, പറയുന്നത്, കാണിക്കുന്നത്, അപ്പോഴാണ് മനുഷ്യൻ ആ സമൂഹത്തിൽ പ്രസിദ്ധനായി മാറുന്നതെന്ന് ചരിത്രം പരിശോധിച്ച് നോക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ അതിവിപുലമായ പ്രദേശത്തല്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഈ പ്രദേശത്ത്, ഈ പൂക്കാട് പ്രദേശത്തുള്ള നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും എന്നും ഇവർ രണ്ടുപേരും വസിക്കുന്നുവെങ്കിൽ അവർ ഈ സമൂഹത്തിൽ അടയാളമിട്ടവരാണ്, അവർ ഈ സമൂഹത്തിൽ ചിലത് നല്ലത് പ്രവർത്തിച്ചവരാണ് എന്ന് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മനസ്സിലാക്കാൻ പ്രയാസമില്ല. അതാണ് പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് എല്ലാവർക്കും പ്രാധാന്യമുള്ളതാണ്, പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച്. അതായത് ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ, പറയുമ്പോൾ അതിനുണ്ടാവുന്ന കാര്യങ്ങൾ, അത് നമുക്കെന്ത് കിട്ടും, ടേക്ക് അവേ എന്താണ് എന്നുള്ളത് നമ്മൾ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ രമ്യയുടെ ആ ഒരു സംസാരത്തിൽ നമുക്ക് കിട്ടിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ലക്ഷ്യബോധത്തെക്കുറിച്ചാണ്. നിങ്ങളൊരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, എന്താ പൗലോ കൊയിലോ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായ എഴുത്തുകാരനാണ്. ആ എഴുത്തുകാരൻ പറഞ്ഞത്, നമ്മളൊരു ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചാൽ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്ന.
ശില്പശാലയുടെ ഉദ്ഘാടകയായ രമ്യ വിനീതിനെ സമാപന പരിപാടിയിൽ ആദരിച്ചു.